thachanattukara യിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന വീട്ടമ്മയുടെ മാലയും വളയും മോഷ്ടാവ് കവർന്നു. നാട്ടുകൽ റിട്ടയർഡ് ട്രഷറി ഉദ്യോഗസ്ഥനായ കല്ലമ്പറമ്പിൽ സെയ്ദിന്റെ വീട്ടിലാണ് moshanam നടന്നത്. പുലർച്ചെ നാലിന് സമീപത്തുള്ള പള്ളിയിലേക്ക് നിസ്കാരത്തിനായി പോകുമ്പോൾ സെയ്ദ് വാതിലടച്ച് താക്കോൽ ജനാലയുടെ സമീപത്ത് വെച്ചാണ് പോകുന്നത്. അഞ്ച് നാൽപ്പത്തിയഞ്ചിന് തിരിച്ചു വന്ന് വാതിൽ തുറന്നപ്പോഴാണ് ഭാര്യയായ ഹസീനയുടെ രണ്ട് പവൻ തൂക്കമുള്ള കഴുത്തിലെ മാലയും ഒരു പവൻ തൂക്കമുള്ള കയ്യിലെ ഒരു വളയും നഷ്ടപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടത്. മാലയുടെ ലോക്കറ്റ് കിടക്കയിൽ തന്നെ കിടക്കുന്നുണ്ട്. അലമാരയുടെ വലിപ്പിലുള്ള ആയിരത്തി ഇരുന്നൂറ് രൂപയും നഷ്ടമായിട്ടുണ്ട്.
പള്ളിയിൽ പോകുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് എണീറ്റ് ഒരു നാലേകാലോട് കൂടി, അതിനുശേഷം ഒരു നാല് മുപ്പത്തഞ്ചോട് കൂടി ഞാൻ പ്രാഥമിക കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് വീട് പൂട്ടിയിട്ട് ലോക്ക് ഇവിടെ ഒരു ഭാഗത്ത് വെച്ചു. ഈ ഭാഗത്ത് വെച്ചിട്ട് ഞാൻ പള്ളിയിൽ പോയിട്ട് ഒരു അഞ്ച് മുപ്പത്തഞ്ച് അഞ്ച് നാൽപ്പതോട് കൂടി തിരിച്ചു വന്നു. വൈ ഭാര്യ ഞാൻ പോകുന്ന സമയത്ത് ഉറങ്ങി തന്നെയായിരുന്നു. തിരിച്ച് ഞാൻ വന്ന് വീട് തുറന്ന് വീണ്ടും അകത്ത് കയറിയിട്ട് അപ്പോഴേക്ക് ഭാര്യ എണീറ്റ് ഭാര്യ എണീറ്റ് നോക്കുമ്പോൾ പറഞ്ഞു, കഴുത്തിൽ മാല കാണുന്നില്ലല്ലോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചിലപ്പോൾ പുതപ്പിലെന്തെങ്കിലും കൊളുത്തിയിട്ട് സാധനം താഴെ വീണതാവും നോക്കുക പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ലോക്കറ്റ് അതിനകത്ത് കിടക്കുന്നുണ്ട്, ബെഡിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ മാല തിരഞ്ഞു നോക്കുമ്പോൾ കാണാനില്ല, നോക്കിയില്ല. അപ്പോൾ ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടി പിന്നെ എണീറ്റിട്ട് നോക്കുമ്പോൾ കയ്യിൽ വള, രണ്ട് വള ഉണ്ടായിരുന്നു, അതിലൊരു വളയും കാണാനില്ലായിരുന്നു. അപ്പോൾ നമുക്ക് മോഷണമാണെന്ന് ഏതാണ്ട് ഉറപ്പിച്ചു. പിന്നെ മേശയുടെ വലിപ്പിൽ ഒരു ആയിരത്തി ചില്ലാനം രൂപ, ആയിരത്തി ഇരുന്നൂറോളം രൂപയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ചില്ലറ പൈസ രൂപ ഉണ്ടായിരുന്നു. ആ രൂപയും പോയിട്ടുണ്ട്. മാല.
പുറത്തെ ജനാലയുടെ അടുത്തുനിന്ന് താക്കോലെടുത്ത് വാതിൽ തുറന്ന് moshanam നടത്തിയ ശേഷം വാതിൽ പൂട്ടി താക്കോൽ യഥാസ്ഥാനത്ത് വെച്ചാണ് കള്ളൻ പോയിരിക്കുന്നത്. വീടും പരിസരവും അറിയുന്ന മോഷ്ടാവാണെന്നാണ് വീട്ടുകാരുടെ നിഗമനം. വീടിന്റെ പുറകിലുള്ള ഗേറ്റ് തുറന്നിട്ട നിലയിലാണ് കാണപ്പെട്ടത്. നാട്ടുകൽ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മോഷ്ടാവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് വരികയാണെന്ന് നാട്ടുകൽ സി ഐ ഹബീബുള്ള പറഞ്ഞു. അതേസമയം സമീപത്തുള്ള പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള കല്ലമ്പറമ്പിൽ മുഹമ്മദ് ഇക്ബാലിന്റെ വീടിന്റെ മുൻവാതിലിന്റെ പൂട്ടുപൊട്ടിച്ച് അകത്ത് കടന്ന് മോഷണ ശ്രമവുമുണ്ടായി. ഇക്ബാലും കുടുംബവും ബന്ധുവീട്ടിൽ പോയ സമയത്തായിരുന്നു മോഷണശ്രമം. അലമാര കുത്തി തുറന്നെങ്കിലും വിലപ്പെട്ട ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപത്തുള്ള വീടുകളിലെ സി സി ടി വികൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്.